നമസ്കാരം. അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിൻ്റെ ഭാര്യ മെലനിയ ട്രംപ് മുൻ അമേരിക്കൻ പ്രസിഡന്റ് ജോ ബൈഡൻ്റെ മകൻ ഹണ്ടർ ബൈഡനെതിരെ വക്കീൽ നോട്ടീസ് അയച്ചിരിക്കുകയാണ്. തനിക്ക് മാനനഷ്ടമുണ്ടാക്കുന്ന രീതിയിൽ പ്രസ്താവന നടത്തിയതിനാണ് മെലനിയ ഹണ്ടർ ബൈഡന് വക്കീൽ നോട്ടീസ് അയച്ചിരിക്കുന്നത്. നേരത്തെ ഒരു പോഡ്കാസ്റ്റ് പരിപാടിയിൽ പങ്കെടുത്തുകൊണ്ട് ഹണ്ടർ ബൈഡൻ പറഞ്ഞത് കുപ്രസിദ്ധ ലൈംഗിക കുറ്റവാളിയായ എപ്സ്റ്റീനാണ് ഡൊണാൾഡ് ട്രംപിനെ മെലനിയയ്ക്ക് പരിചയപ്പെടുത്തി കൊടുത്തത് എന്നാണ് ഹണ്ടർ ബൈഡൻ ആരോപിച്ചിരുന്നത്. ഇത് സംബന്ധിച്ച് നേരത്തെ ഒരു പ്രമുഖനായ സാഹിത്യകാരനും പോഡ്കാസ്റ്റിലൂടെ ഈ ആരോപണം ഉന്നയിച്ചിരുന്നു. അതിനെ ആവർത്തിക്കുകയാണ് ഹണ്ടർ ബൈഡൻ ചെയ്തത്. ഏതായാലും ഇത് തനിക്ക് വലിയ തോതിലുള്ള മാനഹാനി ഉണ്ടാക്കി എന്നാണ് മെലനിയ ട്രംപ് ഇപ്പോൾ വക്കീൽ നോട്ടീസിൽ ആവശ്യപ്പെട്ടിരിക്കുന്നത്. ഇത് അങ്ങേയറ്റം അപകീർത്തിപരവും അശ്ലീലവുമാണ് എന്നും അടിയന്തരമായി ഇതിന് മാപ്പ് പറയണം എന്നുമാണ് അവർ ആവശ്യപ്പെട്ടിരിക്കുന്നത്. ഇത് സംബന്ധിച്ച വീഡിയോ പിൻവലിക്കണമെന്നും മെലനിയ ആവശ്യപ്പെട്ടിട്ടുണ്ട്. ഇക്കാര്യം നടപ്പിലാക്കാനുള്ള അന്ത്യശാസനം ഈ മാസം 7-ാം തീയതിയായിരുന്നു. 7-ാം തീയതിക്ക് ശേഷവും ഹണ്ടർ ബൈഡൻ ഇക്കാര്യത്തിൽ ഇനിയും പ്രതികരിച്ചിട്ടില്ല. ഇതിന് ക്ഷമാപണം നടത്തിയില്ലെങ്കിൽ $1 ബില്യൺ നഷ്ടപരിഹാരം നൽകണം എന്നാണ് വക്കീൽ നോട്ടീസിൽ മെലനിയ ആവശ്യപ്പെട്ടിരിക്കുന്നത്. അത് ഹണ്ടർ ബൈഡന് പിന്നാലെ നിരവധി ഡെമോക്രാറ്റ് നേതാക്കളും ഈ ആരോപണം ഉന്നയിച്ചിരുന്നു. പക്ഷേ അവർക്കെല്ലാം മെലനിയ ട്രംപ് വക്കീൽ നോട്ടീസ് അയച്ച പശ്ചാത്തലത്തിൽ എല്ലാവരും ഇപ്പോൾ ആരോപണങ്ങൾ പിൻവലിക്കുകയാണ്. നേരത്തെ ഇതേക്കുറിച്ചുള്ളൊരു വാർത്ത പ്രസിദ്ധീകരിച്ച ഡെയിലി ബീസ്റ്റ് എന്ന പ്രമുഖ മാധ്യമവും ഈ വാർത്ത പിൻവലിച്ചു എന്ന് മാത്രമല്ല ക്ഷമാപണം നടത്തുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. എപ്സ്റ്റീൻ എന്ന വ്യക്തി നിരവധി ചെറിയ പെൺകുട്ടികളെ പ്രമുഖരായ ആളുകൾക്ക് കാഴ്ചവെച്ചു എന്നായിരുന്നു നേരത്തെ പുറത്തു വന്ന ആരോപണം. അതിൻ്റെ പേരിലാണ് ഇയാൾ അറസ്റ്റ് ചെയ്യപ്പെട്ടതും ജയിലിലായത്. ജയിലിൽ വെച്ച് ദുരൂഹ സാഹചര്യങ്ങളിൽ ഇയാൾ മരിക്കുകയായിരുന്നു. എന്നാൽ ഇയാളുടെ മരണം ആത്മഹത്യയല്ല, കൊലപാതകമാണ് എന്നുള്ള ആരോപണങ്ങൾ ഉയർത്തിരുന്നു. കാരണം ഇയാളുടെ ഇടപാടുകാരൊക്കെ തന്നെ വളരെ പ്രമുഖരായ വ്യക്തികളായിരുന്നു, വലിയ സമ്പന്നരും രാഷ്ട്രീയത്തിൽ വലിയ പദവികൾ വഹിക്കുന്നവരൊക്കെ ആയിരുന്നു എന്നാണ് പറയപ്പെടുന്നത്. അതുകൊണ്ട് അവരെല്ലാം കൂടെ ചേർന്ന് ഇയാളെ ജയിലിൽ വെച്ച് തന്നെ കൊല്ലുകയായിരുന്നു എന്നുള്ള ആരോപണം ഉയർന്നിരുന്നു. ഏതായാലും ഹണ്ടർ ബൈഡൻ ഇതിന് മറുപടി നൽകാത്ത സ്ഥിതിക്ക് ഒരുപക്ഷെ കൂടുതൽ കർശന നിയമ നടപടികളുമായി മുന്നോട്ട് പോകാനായിരിക്കും മെലനി ശ്രമിക്കുക എന്നാണ് പറയപ്പെടുന്നത്. അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിനെ ഇപ്പോൾ ഏറെ അലോസരപ്പെടുത്തുന്ന ഒന്നാണ് എപ്സ്റ്റീനുമായിട്ടുള്ള അദ്ദേഹത്തിൻ്റെ ബന്ധം. നിരവധി ചിത്രങ്ങളാണ് ഇപ്പോൾ എപ്സ്റ്റീനും ഡൊണാൾഡ് ട്രംപും മെലനിയുമായി നിൽക്കുന്നത് പുറത്തു വന്നിട്ടുള്ളത്. പക്ഷേ ഇവർ തമ്മിൽ മറ്റെന്തെങ്കിലും ബന്ധങ്ങളുണ്ടോ എന്നുള്ളതിനെ സംബന്ധിച്ച് യാതൊരു തെളിവുകളും ഇനിയും ലഭ്യമായിട്ടില്ല എന്നുള്ളത് മറ്റൊരു സവിശേഷതയാണ്. എങ്കിൽ പോലും ഇത്രയും കുപ്രസിദ്ധനായ ഒരു കുറ്റവാളിയുമായി അമേരിക്കൻ പ്രസിഡന്റ് അങ്ങേയറ്റം സൗഹൃദത്തിൽ നിൽക്കുന്നതും ഒരുപാട് സ്ത്രീകളുമായി നിൽക്കുന്നതുമായ ചിത്രങ്ങളൊക്കെയാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. ഇതൊക്കെ തന്നെ എങ്ങനെയാണ് പുറത്തു വന്നത് എന്നുള്ളതിനെക്കുറിച്ചും ഇപ്പോഴും നിരവധി സംശയങ്ങൾ അവശേഷിക്കുകയാണ്. ഒരു കാലത്ത് ഡൊണാൾഡ് ട്രംപിൻ്റെ ഏറ്റവും വിശ്വസ്തനായിരുന്ന ഇലോൺ മസ്ക് അമേരിക്കൻ സർക്കാരിൻ്റെ പ്രവർത്തനങ്ങൾ മെച്ചപ്പെടുത്തുന്നതിന് വേണ്ടി നിയോഗിക്കപ്പെട്ട ഡോജ് എന്ന സമിതിയുടെ അധ്യക്ഷനായിരുന്നു. ഒരുപക്ഷെ മസ്ക് തന്നെയാണോ തൻ്റെ അധികാരം ഉപയോഗിച്ച് ഇത് സംബന്ധിച്ച രേഖകളൊക്കെ തന്നെ പുറത്തെടുത്തതെന്ന് പലരും സംശയിക്കുന്നുണ്ട്. കഴിഞ്ഞ അമേരിക്കൻ പ്രസിഡന്റ് തെരഞ്ഞെടുപ്പ് സമയത്ത് ഡൊണാൾഡ് ട്രംപ് ജനങ്ങൾക്ക് നൽകിയിരുന്ന വാഗ്ദാനം എപ്സ്റ്റീൻ ഫയലുകളെല്ലാം തന്നെ പുറത്തുവിടും എന്നായിരുന്നു. പക്ഷേ അധികാരത്തിലെത്തി ഇത്രയും നാളായിട്ടും ഇപ്പോഴും അദ്ദേഹം ഇത് സംബന്ധിച്ചുള്ള ഒരു ഫയലുകളും പുറത്തുവിട്ടിട്ടില്ല. അതൊക്കെ തന്നെ ഏറെ ദുരൂഹ സൃഷ്ടിക്കുന്നു എന്നുള്ള ആരോപണങ്ങൾ നിലനിൽക്കുന്ന സാഹചര്യത്തിലാണ് ഇപ്പോൾ മെലനിയ ട്രംപ് അമേരിക്കയുടെ മുൻ പ്രസിഡന്റ് ജോ ബൈഡൻ്റെ മകൻ ഹണ്ടർ ബൈഡനെതിരെ പരാതിയുമായി രംഗത്തെത്തിയിരിക്കുന്നത്. ഹണ്ടർ ബൈഡന് നേരത്തെ നിരവധി വിവാദങ്ങളിൽപ്പെട്ട ആളായിരുന്നു എന്നുള്ളത് മറ്റൊരു കാര്യം.